തീർച്ചയായിട്ടും വരാം പക്ഷേ വണ്ണമുള്ളവരിലാണ് ഇതിൻ്റെ കൂടുതൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ നിന്നും ഹോർമോണിൽ വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞല്ലോ ഈസ്ട്രജനും അതുമായിട്ട് ബന്ധപ്പെട്ട ഹോർമോൺസ് കൂടുതലായിട്ടും നമ്മുടെ ബോഡിയിലെ മേധസ് അല്ലെങ്കിൽ ഫാറ്റിലൂടെയാണ് സർക്കുലേറ്റ് ചെയ്യുന്നത് അപ്പോൾ ഫാറ്റിലൂടെ അത് സർക്കുലേറ്റ് ചെയ്യുമ്പോൾ കൂടുതൽ വണ്ണമുള്ളവർക്ക് അത് കൂടുതൽ വരിക ആ ഒരു രീതിയിൽ ബോഡി വെയിറ്റ് ഇതിനൊരു ഇമ്പോർട്ടൻ്റ് ഫാക്ടറാണ് നമുക്ക് മോഡിഫൈ ചെയ്യാവുന്ന ഒരു ഫാക്ടർ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബോഡി വെയ്റ്റ് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് അപ്പോൾ പെൺകുട്ടികൾ പ്രത്യേകിച്ചും ഈ ഒരു ടെൻഡൻസി ഉള്ളവർ അത് മനസ്സിൽ കണ്ട് അമിതവണ്ണം വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം അവരുടെ ആഹാരക്രമത്തിലും എക്സസൈസ് രീതിയിലും എല്ലാം ശ്രദ്ധിച്ച് ഒരു ഐഡിയൽ ബോഡി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ് എസ്പെഷ്യലി ടീനേജ് ഗ്രൂപ്പിലുള്ളവർ ശ്രദ്ധിക്കേണ്ടത് പ്രത്യേകിച്ച് ഇപ്പോൾ അറിയാമല്ലോ ഈ മറ്റേ അവരുടെ ആഹാര രീതി തന്നെ ഇപ്പോൾ വളരെ മാറിയിട്ടുണ്ട് അത് കാരണം അങ്ങനെയുള്ള ആഹാരം കൂടുതൽ ഫാറ്റ് അങ്ങനെയുള്ളത് ചെല്ലുന്നതിനും അതുപോലെ ഷുഗറിൻ്റെ ഇന്ത്യക്ക് കൂടുന്നതിനും ഇടയായാൽ തീർച്ചയായിട്ടും അത് പിന്നീട് വളരെ ദുഃഖിക്കേണ്ടി ഒരു സ്ഥിതിയിലേക്ക് പോകും നമ്മളിപ്പം നേരത്തെ പറഞ്ഞു പോളിസിസ്റ്റിക് ഓവറേസ് ഉള്ളവർക്ക് ഭാവിയിൽ ഓവുലേഷന്റെ പ്രശ്നങ്ങൾ വരാം പ്രഗ്നൻസിക്ക് ചിലപ്പം എന്ന് പറഞ്ഞു അപ്പം സാധാരണ ഇപ്പം നമ്മുടെ സ്ത്രീകളൊക്കെ കുറച്ചും കൂടെ കാരിയർ ഓറിയന്റഡ് ആണ് അപ്പം ആദ്യത്തെ ഗർഭധാരണം പലരും കുറച്ചൊന്ന് വൈകിക്കാൻ ശ്രമിക്കും ഇങ്ങനെ ആദ്യത്തെ ഗർഭധാരണം നമ്മൾ വൈകിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ശരിയാണോ അത് എന്തെനിക്ക് സംശയമല്ല എന്താണെന്നുവെച്ചാൽ ഞാൻ ഇപ്പോൾ ഒബ്സർവ് ചെയ്യുന്ന അനുസരിച്ചാണെങ്കിൽ കേരളത്തിൽ ഈ എപ്പോൾ പ്രെഗ്നന്റ് ആകുന്നുള്ളത് പ്രത്യേകിച്ചും രാജു പറഞ്ഞത് ശരിയാണ് കുറച്ചുകൂടെ കഴിഞ്ഞ് ഏതായാലും ഒന്ന് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് മതി എന്ന് വിചാരിക്കുന്ന ഒരു വിഭാഗമുണ്ട് അതോടൊപ്പം തന്നെ വേറൊരു പ്രത്യേകത കണ്ടിട്ടുള്ളത് പേരൻസിന് വളരെ നിർബന്ധമാണ് എങ്ങനെയെങ്കിലും ഈ തലേന്ന് ഈ ഒരു ഉത്തരവാദിത്വം മാറണമെന്ന് പറഞ്ഞ് ഏറ്റവും ചെറുപ്പത്തിലേ പിടിച്ച് കെട്ടിക്കുക കെട്ടിച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു കുഞ്ഞിക്കാൽ കാണാതെ അടങ്ങാൻ പറ്റില്ല അപ്പോൾ ഫസ്റ്റ് പ്രഗ്നൻസി മാരേജ് നേരത്തെ ആകുന്നു അധികം താമസിക്കാതെ ആദ്യത്തെ പ്രെഗ്നൻസി പിന്നെ നമുക്ക് വേണമെങ്കിൽ വെയിറ്റ് ചെയ്യാം എന്ന ആറ്റിറ്റ്യൂഡുള്ള ഒരു നല്ല വിഭാഗം പോയി കാണുന്നുണ്ട് അപ്പോൾ എയർലി ട്വൻറ്റീസിലൊക്കെ പ്രെഗ്നൻ്റ് ആയിട്ട് വരുന്ന ഒരു നല്ലൊരു സെഗ്മെൻറ് ഉണ്ട് അത് കഴിഞ്ഞാൽ കരിയർ ഓറിയൻ്റ് ആയിട്ടുള്ളവരൊന്നും ചെയ്യാതിരിക്കുന്നു തേർട്ടീസിലൊക്കെ പ്രെഗ്നൻ്റ് ആകാൻ പറ്റുന്നു ഈ പോളിസിസ്റ്റിക് ഓവറി ഉള്ളവർക്കും അതുപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട വേറെ ചില കണ്ടീഷൻസ് അറിയാമല്ലോ ഈ എൻഡോമെട്രിയോസിസ് ഒക്കെ കേട്ടിട്ടുള്ളവരും ഒക്കെ ആദ്യ ഗർഭം അധികം നീട്ടായിരിക്കുന്നത് നല്ലതാണെന്നാണ് എൻ്റെയും അഭിപ്രായം എന്താന്ന് വെച്ചാൽ ഡോക്ടർക്ക് ഒരു ഐഡിയൽ ടൈം എന്ന് പറയാൻ പറ്റും ഒരു മുപ്പത് വയസ്സോ അല്ലെങ്കിൽ മുപ്പത്തഞ്ച് ഉള്ളിലോ ആദ്യത്തെ ഗർഭം ധരിക്കുന്നത് ആദ്യത്തെ ഏറ്റവും ഗർഭധാരണത്തിൽ ഏറ്റവും നല്ല പ്രായം ഒരു ട്വൻറി ടു ട്വന്റി ത്രീ തുടങ്ങി മുപ്പത് വരെയുള്ള വയസ്സ് തന്നെയാണ് അതിനുശേഷമാകുമ്പോൾ ഓരോരോ പ്രശ്നങ്ങൾ കുറച്ച് കൂടി കൂടി വരും ഈ ട്വന്റി സെക്കൻഡ് ടു തേർട്ടി എന്ന് നമ്മൾ പറയുന്ന ആ ഒരു പ്രായമാണ് ഐഡിയൽ ഏജ് നമുക്ക് പറയാൻ പറ്റുന്നത് പിന്നെ അമ്മയുടെ പ്രായം കൂടുന്നതനുസരിച്ച് ചിലപ്പോൾ കുഞ്ഞുങ്ങളിൽ അംഗവൈകല്യങ്ങൾ കാണാറുണ്ട് എന്ന് പറയാറുണ്ട് പല പ്രശ്നങ്ങള് ആക്ച്വലി അമ്മയുടെ പ്രായം കൂടുന്നതനുസരിച്ച് കുഞ്ഞുങ്ങളിൽ അംഗവൈകല്യം വരുന്നു എന്നുള്ളത് അവന്റെ ഒരു ഭാഗം മാത്രമാണ് അമ്മമാർക്കും വേറെ പ്രശ്നങ്ങളുണ്ട് ൂടി ഗർഭധാരണം നടക്കുമ്പോൾ ഡയബറ്റീസ് വരുന്നതിനുള്ള ചാൻസ് കൂടുതലാണ് ഹൈപ്പർ ടെൻഷൻ വരുന്നതിനുള്ള ചാൻസ് കൂടുതലാണ് അവർ കുറച്ചുകൂടെ ഒബീസ് ആകാനുള്ള ചാൻസ് ഉണ്ട് പിന്നെ ലേറ്റ് ആയിട്ടാണല്ലോ പ്രഗ്നന്റ് എന്നുള്ള ആ ഒരു വിചാരം കൊണ്ട് തന്നെ കൂടുതൽ ടെൻഷൻ അടിച്ച് അതിൻ്റെ കോംപ്ലിക്കേഷൻ ഉണ്ടാക്കും അപ്പോൾ പ്രായം കൂടിയതിന് ശേഷം ആദ്യ ഗർഭം പ്രത്യേകിച്ചും ആകുന്നവർക്ക് അതിൻ്റെതായ പല ബുദ്ധിമുട്ടുകളും കൂടുതലായിട്ടുണ്ട് അതറിഞ്ഞിരിക്കുന്നത് ഇപ്പോൾ നമ്മളുടെ സാമൂഹ്യാവസ്ഥയും എല്ലാം കണക്കാക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ യങ് കപ്പിൾസ് അവർക്ക് പ്രഗ്നൻസി തീർച്ചയായിട്ടും ഒരു പ്ലാൻഡ് ഇവൻ്റ് ആക്കണം അതിൻ്റെ കാരണങ്ങൾ ഉണ്ട് ഒന്ന് ഗർഭധാരണം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒൻപത് മാസക്കാലം പിന്നെ അതിനുശേഷമുള്ള കാലവും എല്ലാം വളരെയധികം ഉത്തരവാദിത്തങ്ങളിൽ ഈ പെൺകുട്ടിയിൽ വരുന്നതാണ് പിന്നെ ഗർഭിണി ആയിക്കഴിഞ്ഞാൽ ുള്ളുണ്ടാകുന്ന കുഞ്ഞിൻ്റെ ആരോഗ്യത്തെ പറ്റി നമ്മൾ ചിന്തിക്കണമല്ലോ അപ്പൊ അമ്മയ്ക്ക് തന്നെ എന്തെങ്കിലും അസുഖങ്ങളുള്ള ഒരു വെറുതെ ഒരു എക്സാമ്പിൾ പറഞ്ഞാല് ഒരു ഡയബറ്റീസ് ടെൻഡൻസി ഉള്ള ഒരു സ്ത്രീയാണെന്ന് വിചാരിക്കട്ടെ അവര് എന്തെങ്കിലും ഒരു സുപ്രഭാതത്തിലും ഗർഭിണിയാകാൻ തീരുമാനിക്കാൻ പാടില്ല ആ ഡയബറ്റീസ് ശരിക്കും കൺട്രോൾ ചെയ്ത് ഒരു നോർമൽ ലെവൽ ഓഫ് ഷുഗർ ആയിട്ടേ ഗർഭധാരണം നടത്താവും അതല്ല ഹൈ ബ്ലഡ് ഷുഗർ ഉള്ള സമയത്ത് ധരിക്കുന്ന ഗർഭത്തിൽ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് വളരെ സീരിയസ് ആയിട്ടുള്ള കോംപ്ലിക്കേഷൻസ് വരാം അതുപോലെ തന്നെയാണ് ഹൈപ്പർ ടെൻഷൻ ഉള്ളവരും ഹൈപ്പർ ടെൻഷൻ ഉള്ളവരും അത് കൺട്രോൾ ചെയ്യാതെ ഗർഭിണിയായി കഴിഞ്ഞാൽ ഗർഭാവസ്ഥയില് ഹൈപ്പർ ടെൻഷൻ പിന്നെയും കൂടും നാട്ടിൽ മാതൃ മരണങ്ങളുടെ കാരണങ്ങൾ ആലോചിച്ച് കഴിഞ്ഞാൽ ഹൈപ്പർടെൻഷൻ അതിൻ്റെ ഒരു മേജർ കോൺട്രിബ്യൂട്ടറാണ് അതുകൊണ്ട് അത് കൺട്രോൾ ചെയ്യാതെ ഗർഭിണിയാകാൻ പാടില്ല അതുപോലെ മറ്റു അസുഖങ്ങളുമുണ്ട് എപ്പിലെപ്സി ആണ് വേറെ എക്സാമ്പിൾ എപ്പിലെപ്സി ഉള്ള ആ കുട്ടികളാണെങ്കിലും അത് ശരിക്കും കൺട്രോൾഡ് ആയിട്ട് എന്ന് മാത്രമല്ല കഴിയുന്നത്ര ഒരു ഗർഭിണിയായാൽ ആ കുഞ്ഞുങ്ങൾക്ക് കുഴപ്പമുണ്ടാകാത്ത തരത്തിലുള്ള മരുന്ന് കഴിച്ച് കൺട്രോൾ ചെയ്തിട്ട് വേണം ഗർഭിണിയാകാൻ നമ്മൾ ആദ്യമേ ഡോക്ടറെ മരുന്നുകൾ തീർച്ചയായിട്ടും അൺഫോർച് ഈയൊരു ഇത് കാര്യത്തിൽ നമ്മുടെ സൊസൈറ്റിയിൽ കുറച്ച് പ്രശ്നങ്ങൾ ഇപ്പോഴും ഉണ്ട് പലരും ഇപ്പോൾ ഹാർട്ട് ഡിസീസ് ഉണ്ടെങ്കിൽ അതല്ലെങ്കിൽ എപ്പിലെപ്സി ഉള്ളവരാണെങ്കിൽ ഇതൊന്നും റിവീൽ ചെയ്തില്ല എന്ന് വരും ഭർത്താവിൻ്റെ വീട്ടുകാരോടൊന്നും പറയില്ല അപ്പോൾ ഇനി അവരെങ്ങാനും കണ്ടുപിടിച്ചാൽ ഉടനെ അങ്ങനെ ആകെ പേടിച്ച് വിറച്ചാണിങ്ങനെയുള്ള കുട്ടികൾ പലപ്പോഴും നമ്മുടെ മുമ്പിൽ പോയിരുന്നു അയ്യോ അയ്യോ ഭർത്താവിൻ്റെ വീട്ടുകാരോട് പറയരുത് അമ്മയമ്മയോട് പറയരുത് എന്ന് പറയുന്ന ഒത്തിരി പേരുണ്ട് അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതിലേക്ക് ഞാൻ കിടക്കുന്നില്ല പക്ഷേ തീർച്ചയായിട്ടും ഡോക്ടറോടും എല്ലാം പറയണമെന്നാണല്ലോ ഒരു കണക്ക് തന്നെയല്ല ഡോക്ടറോട് ഇത് പറയണമെന്ന് മാത്രമല്ല അത് ശരിക്കും കൺട്രോൾ ചെയ്തതിനു ശേഷമേ കാരണം പാടുള്ളൂ അതല്ലെങ്കിൽ കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും ഇപ്പം സാധാരണ ഇപ്പം നമ്മൾ കണ്ടുവരുന്ന ഗർഭിണിയായാലെ തന്നെ നമ്മൾ പലരും

അല്ലെങ്കിൽ തീരെ ഭക്ഷണം കഴിക്കാതെ ആരോഗ്യം വളരെ മോശമായി പോയാൽ ജോലിക്ക് പോകാൻ ബുദ്ധിമുട്ട് വരിക ഇങ്ങനെയുള്ള ചുറ്റുപാടുകളുണ്ടെങ്കിൽ അല്ലാതെ ഗർഭിണിയായി അതുകൊണ്ട് ഇനി അനങ്ങാൻ പാടില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ റെസ്റ്റ് എടുക്കുന്നത് ഗുണത്തിന് പകരം ദോഷമേ ചെയ്യുള്ളൂ നമ്മളിപ്പോൾ വളരെ കോമണായിട്ട് കണ്ടുവരുന്നൊരു പ്രോബ്ലമാണ് അണു കുടുംബങ്ങളാണ് എല്ലാം ഒരു മകളേ ഉള്ളൂ ആ മകള് ഗർഭിണിയായി കഴിഞ്ഞാൽ പിന്നെ സ്വന്തം അമ്മ അങ്ങ് വീട്ടിലേക്ക് കുട്ടി അവളെ സ്റ്റെപ്പ് കയറാൻ സമ്മതിക്കില്ല അടുക്കളയിൽ ഒന്നും തൊടാൻ സമ്മതിക്കില്ല പുറത്തിറങ്ങി നടക്കാൻ വയ്യ എന്നുള്ള രീതിയിൽ ഒരു വളരെ പ്രൊട്ടക്റ്റീവ് ആയിട്ട് കൊണ്ടു നടക്കുന്നത് ഒത്തിരി കാണുന്നുണ്ട് ഇത് ഗുണത്തിന് പകരം ദോഷമേ ചെയ്യുള്ള ഒരു കാര്യം നമുക്കറിയാം ഈ ആദ്യത്തെ മൂന്ന് മാസക്കാലം സാധാരണ ജീവിതശൈലി അതിപ്പോ സ്പോർട്സ് പേഴ്സൺ ആണെങ്കിൽ സ്പോർട്സ് കളിക്കുന്നതുകൊണ്ട് ഒന്നും അബോർഷൻ അപോഷനാകില്ല അതിനുള്ള ഒരു പ്രൊട്ടക്ഷൻ പ്രകൃതിയോ അല്ലെങ്കിൽ ദൈവത്തിൽ വിശ്വസിക്കുന്ന ദൈവം കൊടുത്തിട്ടുണ്ട് വളരെ പ്രൊട്ടക്റ്റഡായിട്ട് യൂട്യൂസിന് ഉള്ളിലാണ് ഈ കുഞ്ഞ് വളരുന്നത് നമ്മളൊന്നും ഓടിയാലോ ചാടിയാലോ ആ കുട്ടി താഴെ വീണു പോവുമൊന്നുമില്ല ആ ഒരു ധാരണ കൊണ്ട് സാധാരണ ലൈഫ് സ്റ്റൈലും മാറ്റേണ്ട യാതൊരു ആവശ്യവും അപോഷണുള്ള കാരണങ്ങള് ഒരു പ്രഗ്നൻസി അപോഷണായി പോകാൻ ഏറ്റവും കോമൺ ആയിട്ടുണ്ടാകുന്ന കാരണങ്ങള് കാരണം ആ പ്രോഡക്റ്റ്സിൽ എന്തെങ്കിലും പ്രോബ്ലം ഉള്ളത് തന്നെയാണ് ഇപ്പം നമ്മൾ പറഞ്ഞു പറഞ്ഞുതരാം അതായത് ഇപ്പം നമ്മൾ ഞാനൊരു എക്സാമ്പിൾ ഇപ്പോഴും പറഞ്ഞു കൊടുക്കുന്നത് മാവ് പൂത്ത് കഴിഞ്ഞാൽ കുറേ മാങ്ങ കണ്ണി മാങ്ങയായിട്ട് വീണ് പോകും അതേപ്പറ്റി ഓർത്താരും കരയേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നത് പോലെ ചിന്തിക്കേണ്ട ഒരു കാര്യമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് മെജോറിറ്റി ഓഫ് കേസസ് ആ പ്രോഡക്റ്റ്സ് അതായത് സ്ത്രീ ബീജവും പുരുഷ ബീജവും ചേർന്നിട്ടാണല്ലോ ഒരു പ്രഗ്നൻസിയുടെ തുടക്കം അത് തുടങ്ങി ആ കോശങ്ങളും മൾട്ടിപ്ലൈ ചെയ്ത് റാപ്പിഡായിട്ട് മൾട്ടിപ്ലൈ ചെയ്ത് ഒരു ചെറിയ ഒരു